കാപ്പിൽ കിഴക്ക് 1657-ാം നമ്പർ SNDP യോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഗുരുകീർത്തി അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. കായംകുളം SNDP union secretary Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോട് കൂടിയ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭഗവാന്റെ പേരിലുള്ള ഈ പുരസ്കാരം വിതരണം ചെയ്തു. ഈ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് നിങ്ങളുടെ കുടുംബക്കാരും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സംഘടനകളും നമ്മുടെ ബന്ധുക്കളും ഒക്കെ അവരെ വിളിച്ച് അഭിനന്ദിച്ചു കാണും, അവർക്ക് ചില പുരസ്കാരങ്ങൾ കൊടുത്തും കാണും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് മഹാഗുരുവിന്റെ നാമധേയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ പുരസ്കാരം. മറ്റൊന്ന് വ്യത്യസ്തമാണ് എന്ന് ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന് ഇത്രയും അധികം പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു സന്യാസി ശ്രേഷ്ഠൻ, അല്ലെ ഒരു വിപ്ലവകാരി, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, ഒരു കവി, ഒരു മഹാപണ്ഡിതൻ ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരും.
ശാഖായോഗം ചെയർമാൻ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. പ്രദീപ് ലാൽ, സജിത് കുമാർ എന്നിവർ ചേർന്ന് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കായംകുളം SNDP union vice president Kolath Babu, union കൌൺസിലർമാരായ സജിത് കുമാർ, പനക്കൽ ദേവരാജൻ, vice chairman K Murukesan, ശാഖാംഗം സത്യപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.